ഭീകരവാദങ്ങൾക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ അയക്കുന്ന എം പിമാരുടെ പ്രതിനിധി സംഘത്തിന്റെ മുഴുവൻ ലിസ്റ്റും പുറത്ത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആണ് ഏഴ് ഗ്രൂപ്പുകളിൽ ആയുള്ള അൻപത്തൊൻപത് അംഗ സംഘത്തിന്റെ പേരുവിവരങ്ങൾ പങ്കുവച്ചത്. പ്രതിനിധി സംഘത്തിലെ ഒരു ഗ്രൂപ്പിനെ നയിക്കുന്നത് ശശി തരൂരാണ്. രവിശങ്കർ പ്രസാദ് ബി ജെ പി, സഞ്ജയ് കുമാർ ഝാ ജെ ഡി യു, ബൈജയന്ത് പാണ്ഡെ ബി ജെ പി, കനിമൊഴി ഡി എം കെ, സുപ്രിയ സുലെ എൻ സി പി, ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ ശിവസേന എന്നിവരാണ് മറ്റ് സംഘങ്ങളെ നയിക്കുന്നത്. ശശി തരൂരിന്റെ സംഘത്തിൽ ശാംഭവി, സർഫ്രാസ് അഹമ്മദ്, ഹരീഷ് ബാലയോഗി, ശശാങ്ക് മണി ത്രിപാഠി, ഭുവനേശ്വർ കലിത, മിലിന്ദ് മുരളി ദിയോറ, തേജസ്വി സൂര്യ എന്നിവരാണുള്ളത്. America, Panama, Guyana, Brazil, Colombia എന്നീ രാജ്യങ്ങളാണ് ഈ സംഘം സന്ദർശിക്കുക. ശശി തരൂരിനെ കൂടാതെ ജോൺ ബ്രിട്ടാസ്, ഇ ടി മുഹമ്മദ് ബഷീർ, വി മുരളീധരൻ എന്നീ എം പിമാരും വിവിധ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാണ്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ മുരളീധരൻ സുപ്രിയ സുലെ നയിക്കുന്ന പ്രതിനിധി സംഘത്തിനൊപ്പം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന പ്രതിനിധി സംഘത്തിലാണ് മുസ്ലിം ലീഗ് എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഉള്ളത്. U A E, Liberia, Congo, Sierra Leone എന്നീ രാജ്യങ്ങളാണ് ഈ പ്രതിനിധി സംഘം സന്ദർശിക്കുക. സഞ്ജയ് കുമാർ ഝാ നയിക്കുന്ന പ്രതിനിധി സംഘത്തിലാണ് C P M M P John Brittas ഉള്ളത്. Indonesia, Malaysia, Korea, Japan, Singapore എന്നീ രാജ്യങ്ങളാണ് ഈ പ്രതിനിധി സംഘം സന്ദർശിക്കുക. ആഗോളതലത്തിൽ ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത് എന്ന് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനാണ് പ്രതിനിധി സംഘങ്ങളെ കേന്ദ്ര സർക്കാർ അയക്കുന്നത്. ഈ പ്രതിനിധി സംഘം പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ തെളിവുകളും നിലപാടും വിദേശ സർക്കാരുകൾക്കും അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾക്കും മുന്നിൽ അവതരിപ്പിക്കും. ഓരോ പ്രതിനിധി സംഘത്തിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളെ കൂടാതെ പരിചയസമ്പന്നരായ നയതന്ത്രജ്ഞരും ഉൾപ്പെടുന്നു. ഇരുപത്തി ആറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടത്തിയത്. ഈ ആക്രമണങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ പത്ത് കുടുംബങ്ങളും നാല് അടുത്ത സഹായികളും കൊല്ലപ്പെട്ടു. പിന്നീട് ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചതോടെ ഇന്ത്യ പാകിസ്ഥാനിലെ റഫീഖി, മുരീദ്, നൂർഖാൻ, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാർ എന്നിവിടങ്ങളിലെ വ്യോമസൈനിക താവളങ്ങളെയാണ് ലക്ഷ്യം വെച്ച് തിരിച്ചടിച്ചത്. ആക്രമണങ്ങളിൽ സ്കാർഡു, ബൊളാരി, ജക്കാബാബാദ്, സർഗോദ എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ലഷ്കർ ഇ തൊയ്ബെ, ജെയ്ഷെ മുഹമ്മദ് എന്നിവരുമായി ബന്ധപ്പെട്ട ഇരുപത്തൊന്ന് ഭീകര ക്യാമ്പുകൾ ഇന്ത്യ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി. ഒൻപത് സ്ഥലങ്ങളിലായി പാകിസ്ഥാനിലെ നാലെണ്ണവും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ അഞ്ച് സ്ഥലങ്ങളുമാണ് ലക്ഷ്യമിട്ടത്.
Subscribe to One India and never miss an update.